friends, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മളെ തയ്യൽ മെഷീൻ്റെ വീല് സ്റ്റക്കായി നിൽക്കുന്ന ഒരു പ്രശ്നം ഒരാൾ വാട്സപ്പിൽ അയച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ കാരണങ്ങളാണ് കേട്ടോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് രണ്ട് കാരണങ്ങളാണുള്ളത്. ഒന്നില്ലെങ്കിൽ നമ്മളെ ഷട്ടിലിൽ നൂല് കുടുങ്ങിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ വീലിൻ്റെ ഉള്ളിൽ എവിടെയെങ്കിലും നൂല് കുടുങ്ങി കിടക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിലേക്ക് കടക്കാൻ പോകുന്നതിന് മുന്നേ ഞാൻ ആദ്യമായിട്ട് പറയുന്നത്, എനിക്ക് ഒരുപാട് മെസ്സേജ് ഇപ്പോൾ വാട്സപ്പിൽ വരുന്നുണ്ട്. അപ്പോൾ പലരും ചോദിക്കുന്നത് എൻ്റെ മെഷീന് കറങ്ങുന്നില്ല, എൻ്റെ മെഷീനിൽ നൂല് മേലോട്ട് വരുന്നില്ല. അപ്പോൾ ഈ എൻ്റെ മെഷീൻ ഏതാണെന്ന് എനിക്ക് എന്തായാലും മനസ്സിലാവില്ല. അപ്പോൾ നിങ്ങൾ എന്താക്കണം, അതൊരു വീഡിയോ ആയിട്ട് നിങ്ങൾ അയച്ചു തരണം, വാട്സപ്പിൽ അയക്കുന്നവർ. അപ്പോൾ നമ്മളിപ്പോൾ നമ്മളെ മെഷീൻ്റെ വീല് സ്റ്റക്കായിട്ട് നിൽക്കുകയാണെങ്കിൽ രണ്ട് കാരണങ്ങളാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അതിലൊന്ന് നമ്മളെ ഷട്ടിലിൽ നൂല് കുടുങ്ങിയതാണ്. അത് നമ്മളൊരു വീഡിയോ കാണിക്കുന്നതായിരിക്കും. ഇപ്പോൾ നമ്മൾ കാണിക്കാൻ പോകുന്നത് നമ്മൾ വീലിൻ്റെ ഉള്ളിൽ നൂല് കുടുങ്ങിയിട്ട് വീല് അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങാത്തൊരവസ്ഥയാണെങ്കിൽ അതെങ്ങനെയാണ് ശരിയാക്കുന്നത്. ഇതിപ്പോൾ കണ്ടില്ലേ, ഇത് വീല് കറങ്ങുന്നില്ല ശരിക്ക്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ടൈറ്റായിരിക്കും വീല്. ആദ്യം തന്നെ നമ്മൾ ഈ സിംഗിൾ മെഷീൻ്റെ ഈ വീലിൻ്റെ ഇവിടെ വരുന്ന ഈ സ്ക്രൂ പതുക്കെ അഴിച്ച് മാറ്റുകയാണ് ചെയ്യുന്നത്. പിന്നെ രണ്ടാമതായിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു ബോൾട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ബോൾട്ടിനെ നമ്മൾ പതുക്കെ തിരിച്ചാണ് അയക്കേണ്ടത്. അപ്പോൾ നമുക്ക് തിരിച്ചയക്കാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ എന്താക്കുക, ഇതേപോലത്തെ ഒരു സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ട് പതുക്കെ ഒന്ന് മേടി കൊടുത്താൽ മതി മേലെ. അതൊന്ന് ചെറുങ്ങനെ മേടുമ്പോൾ തന്നെ അത് നന്നായിട്ട് കണ്ടോ, അതിപ്പോൾ ലൂസായി. അതേപോലെ അങ്ങ് ലൂസായി വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കൈ കൊണ്ട് ഇത് പതുക്കെ അതേപോലെ തിരിച്ചെടുക്കാൻ കഴിയും കേട്ടോ. ഇത് എടുക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇതിനുള്ളിൽ ഒരു സ്റ്റീലിൻ്റെ വാഷറുണ്ട്. ആ വാഷറാണ് ഈ വീലിനെ ടൈറ്റാക്കി നിർത്തിയിട്ട് ഇതിനെ കറക്കുന്നത് കേട്ടോ. അപ്പോൾ ആ വാഷർ പോകാത്ത രീതിയിൽ വേണം നിങ്ങൾ ചെയ്യാൻ. ഇപ്പോൾ ഞാൻ ചെയ്യുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ വീലിനെ പതുക്കെ പതുക്കെ തട്ടിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഒന്നില്ലെങ്കിൽ തട്ടിയെടുക്കുക, അല്ലെങ്കിൽ ഇതേപോലെ തിക്കിയിട്ട് ഇങ്ങനെ എടുക്കാവുന്നതാണ്. അപ്പോൾ പതുക്കെ പതുക്കെ തട്ടുമ്പോൾ തന്നെ വരും. നിങ്ങളെന്താക്കുക, ഒരുപാട് തട്ടിയിട്ട് വീലിന് ഡാമേജ് വരുത്തരുത്. വളരെ പതുക്കെ നമ്മൾ ഇതേപോലെ ഇങ്ങനെ തട്ടി എല്ലാ സൈഡും ഒരേപോലെ പതുക്കെ കറക്കി കറക്കി ഇങ്ങനെ തട്ടിയിട്ട് ഇങ്ങനെ തിക്കി കഴിഞ്ഞാൽ ഈ വീല് നമുക്ക് ഈസി ആയിട്ട് തന്നെ നമുക്ക് റിമൂവ് ചെയ്തെടുക്കാൻ കഴിയും കേട്ടോ. അങ്ങനെ എടുത്തതിന് ശേഷമാണ് നമ്മൾ അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെ മിസ്റ്റേക്ക് എന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഈ വീല് കറങ്ങാത്ത പ്രശ്നങ്ങൾ കുറേ പേര് ചോദിച്ചിരുന്നു. വീല് കറങ്ങാത്ത ഒന്നില്ലെങ്കിൽ നമ്മൾ ഷട്ടിലിൻ്റെ അവിടെ സൂചി എവിടെയെങ്കിലും കുത്തി നിൽക്കുന്നുണ്ടാവും. സൂചിക്കൊന്നും ഡാമേജ് ഒന്നും കാണുന്നില്ല. പ്രത്യേകിച്ച് വീലിൻ്റെ ഉള്ളിലൊക്കെ എന്തെങ്കിലും ഇതേപോലെ ട്രസ്റ്റ് കയറി കിടക്കുന്നത് നൂല് കുടുങ്ങിയിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാരണത്താൽ അവിടെ ഓയിൽ ചെറുതായിട്ട് ചെയ്യുന്നത് നന്നായിരിക്കും. ഓയിൽ കുറേ കാലം ഇടാതെ നിന്നാലൊക്കെ ഈ ചളി അഴുക്കൊക്കെ വന്നിട്ട് അങ്ങനെയും വീല് കറങ്ങാതിരിക്കും കേട്ടോ. പിന്നെ വീല് ഫ്രീ ആയിട്ട് കറങ്ങുന്നുണ്ടെങ്കിലും ഈ ഞാനിതിൻ്റെ മുന്നേ കാണിച്ച ആ വാഷർ ലൂസായതായിരിക്കും. അപ്പോൾ അതൊന്നും നിങ്ങൾ മാറ്റിയിട്ടാൽ മതി. അപ്പോൾ നമ്മളിപ്പോൾ ഇതേപോലെ പതുക്കെ കറക്കി കറക്കി ഓരോ ഭാഗവും പതുക്കെ ഇതേപോലെ തട്ടി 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 എടുക്കുമ്പോഴാണ് ഈ വീല് നമുക്ക് ഈസി ആയിട്ട് കയ്യിലേക്ക് വരിക. മറ്റേത് നമ്മൾ തിക്കിയാലും പതുക്കെ വരുള്ളൂ കേട്ടോ.
അപ്പോൾ നമ്മളിപ്പോൾ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ നമ്മൾ ആ വീല് ഊരിയപ്പോഴാണ് നമുക്ക് കറക്റ്റ് മനസ്സിലാകുന്നത് കേട്ടോ, ഇത്രയും നൂല് ഇതിനുള്ളിൽ നന്നായിട്ട് ചുറ്റി കിടക്കുകയാണ്. അപ്പോൾ ഈ നൂല് ചുറ്റി കിടക്കുന്നത് കൊണ്ട് തന്നെ ഈ വീലിന് ഈസി ആയിട്ട് കറങ്ങാൻ കഴിയൂല കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഇത് വീല് പതുക്കെ റിമൂവ് ചെയ്തതിന് ശേഷം ആ എല്ലാ നൂലും എടുത്ത് ഇതേപോലെ ഇതിനുള്ളിൽ അധികമൊന്നും ഉണ്ടായിട്ടില്ല, കുറച്ചേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ അത് നമ്മൾ റിമൂവ് ചെയ്തതിന് ശേഷം കുറച്ച് ഓയിലിട്ടിട്ട് ഇതേപോലെ നന്നായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കുക. അപ്പോൾ നമ്മൾ ഈ വീല് ഇതേപോലെ വീലിൻ്റെ ഈ റാഡ് ഇതേപോലെ പതുക്കെ പതുക്കെയാണ് തിരിയുന്നതെങ്കിൽ നമുക്ക് എന്താ പറയുക, അത് ക്ലിയർ ആയിട്ടുണ്ട്. അപ്പോൾ എന്നിട്ട് നമ്മൾ എങ്ങനെയാണോ നമ്മളിത് ഊരിയെടുത്ത് അതേപോലെ തന്നെ നമ്മളിത് ഫിറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഫിറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീല് ഇതേപോലെ വെച്ചതിൻ്റെ ശേഷം നമ്മൾ സ്ക്രൂ ഡ്രൈവറോ അല്ലെങ്കിൽ കൈ കൊണ്ട് തന്നെ ഞാൻ ഇതേപോലെ ഇങ്ങനെ തട്ടുമ്പോൾ വരുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചെറിയൊരു ചുറ്റിക യൂസ് ചെയ്യുക. ഒരുപാട് കട്ടിയിലായിട്ട് അടിക്കരുത്, പതുക്കെ ചുറ്റിക കൊണ്ട് അടിക്കാൻ പാടുള്ളൂ. കാരണം ഈ വീലൊക്കെ പെട്ടെന്ന് ഡാമേജ് വരാനുള്ള സാധ്യത ഉണ്ട് കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, നമ്മൾ ആ നൂലൊക്കെ എടുത്തു കഴിഞ്ഞപ്പോൾ തന്നെ അതിൻ്റെ കറക്കത്തിലൊക്കെ നല്ല മാറ്റം വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞ വാഷർ ഇതാണ് കേട്ടോ. ഈ വാഷർ ഒരു കാരണവശാലും നഷ്ടപ്പെടാതെ തന്നെ നമ്മൾ എടുത്തേക്കണം. പിന്നെ ഇതിന് തേയ്മാനം വന്നു കഴിഞ്ഞാൽ വീല് ഫ്രീ ആയിട്ട് കറങ്ങുന്നുണ്ടെങ്കിൽ അത് ഈ വാഷറിൻ്റെ തേയ്മാനത്തിൽ വരുന്ന കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വാഷർ ഒന്ന് മാറ്റിയിട്ട് കഴിഞ്ഞാൽ ഈ വീല് ഫ്രീ ആയിട്ട് കറങ്ങുന്ന ആ ഒരു പ്രോബ്ലം നിങ്ങളെ തയ്യൽ മെഷീനിനുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ ഞാൻ ഈ കാണിച്ച ഈ വാഷർ നമ്മൾ ഇതേപോലെ വെച്ചതിന് ശേഷം ഇതൊരു ബോൾട്ടാണ് കേട്ടോ. അപ്പോൾ ഈ പിരി കറക്റ്റാക്കി വെച്ചിട്ട് തന്നെ നമ്മൾ എന്താക്കണം, ഇത് തിരിച്ച് പതുക്കെ പതുക്കെ തിരിച്ചാൽ മതി നിങ്ങൾ. അപ്പോൾ ആ ബോൾട്ടിനെ നന്നായിട്ട് ടൈറ്റാക്കി വെക്കണം. അവിടെ ആ വാഷർ ആ കട്ടിങ്ങിൽ കുടുങ്ങും വേണം, അതേപോലെ ഈ ബോൾട്ട് നന്നായിട്ട് ടൈറ്റാവും വേണം. അങ്ങനെ ടൈറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ ഈ തയ്യൽ മെഷീൻ്റെ വീലിന് ടൈറ്റ് വരില്ല, സിമ്പിളായിട്ട് തന്നെ നമുക്ക് ചവിട്ടുമ്പോൾ തന്നെ സിമ്പിളായിട്ട് കറങ്ങും കേട്ടോ. അപ്പോൾ ഈ ബോൾട്ട് നിങ്ങൾ ഞാൻ ഇപ്പോൾ ഊരി കാണിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ കണ്ടോ, ആ പിരി കറക്റ്റാക്കിയിട്ട് തന്നെ ഇടണം. അതേപോലെ ഈ വാഷർ അത് ആ രണ്ട് കട്ടിങ് ഞാൻ ഇവിടെ ഈ മാർക്ക് ചെയ്യുന്നിടത്തില്ല ഈ കണ്ടോ, ഈ രണ്ട് കട്ടിങ്ങിലും കറക്റ്റ് ഇതേപോലെ കുടുങ്ങി നിൽക്കണം. എന്നിട്ട് വേണം നിങ്ങൾ കറക്റ്റായിട്ട് എന്താക്കണം, ഈ ബോൾട്ട് ടൈറ്റാക്കാൻ കേട്ടോ. ഈ ബോൾട്ട് ടൈറ്റാക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നല്ല ടൈറ്റാവണം. നല്ല ടൈറ്റായിട്ടില്ലെങ്കിൽ എന്താവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇടയ്ക്ക് ഊരി ഊരി വരാൻ തുടങ്ങും. പിന്നെ നിങ്ങൾക്ക് തയ്ക്കുമ്പോൾ അത് നിങ്ങളെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കും. എന്നിട്ട് നമ്മൾ നന്നായിട്ട് അത് ഈ ബോൾട്ട് ടൈറ്റാക്കിയതിന് ശേഷം ഈ കാണുന്ന സ്ക്രൂ നല്ലതുപോലെ ടൈറ്റാക്കണം. കാരണം ഈ സ്ക്രൂ നല്ലതുപോലെ ടൈറ്റാക്കിയില്ലെങ്കിലും നമ്മളെ വീല് ഫ്രീ ആയിട്ട് കറങ്ങാൻ തുടങ്ങും. അപ്പോൾ അതും നമ്മളെ തയ്യൽ മെഷീനെ ബാധിക്കുന്ന ഒരു പ്രോബ്ലമാണ്. അപ്പോൾ നിങ്ങൾ ഈ സ്ക്രൂ ലൂസായിക്കണമെന്ന് ആദ്യം ഒന്ന് നോക്കുന്നത് നന്നായിരിക്കും കേട്ടോ, നമ്മൾ വീല് ഫ്രീ ആയിട്ട് കറങ്ങുന്നുണ്ടെങ്കിൽ. എന്നിട്ട് ഈ സ്ക്രൂ നല്ലതുപോലെ ടൈറ്റാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മളെ തയ്യൽ മെഷീൻ്റെ വീല് കറങ്ങാത്ത പ്രശ്നം തീരും കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക, അതേപോലെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.